ഹെബ്രായർ എഴുതിയ ലേഖനം അദ്ധ്യായം മൂന്ന് മോശയേക്കാൾ ശ്രേഷ്ഠൻ സ്വർഗീയ സ്വർഗീയവിളിയിൽ പങ്കാളികളായ വിശുദ്ധ സഹോദരരെ നാം ഏറ്റുപറയുന്ന വിശ്വാസത്തിൻ്റെ അപ്പസ്തോലനും ശ്രേഷ്ഠ പുരോഹിതനുമായി യേശുവിനെ പറ്റി ചിന്തിക്കുവിൻ മോശ ദൈവത്തിൻ്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ അവനും തന്നെ നിയോഗിച്ചവനോട് വിശ്വസ്തനായിരുന്നു യേശു മോശയേക്കാൾ വളരെയേറെ മഹത്വമുള്ളവനായി കണക്കാക്കപ്പെടുന്നു വീട് പണിതവൻ വീടിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതുപോലെ തന്നെ ഓരോ വീടിനും നിർമ്മാതാവ് ഉണ്ടല്ലോ എന്നാൽ സഹലത്തിൻ്റെയും നിർമ്മാതാവ് ദൈവമാണ് പറയപ്പെടാനിരുന്ന കാര്യങ്ങൾക്ക് സാക്ഷി നൽകുന്നതിന് ദൈവത്തിൻ്റെ ഭവനം മുഴുവനിലും മോശ ഭൃത്തിനെ പോലെ വിശ്വസ്തനായിരുന്നു ക്രിസ്തുവാകട്ടെ അവിടുത്തെ ഭവനത്തിൽ പുത്രനെ പോലെയാണ് ആത്മധൈര്യവും പ്രത്യാശയിലുള്ള അഭിമാനവും അവസാനം വരെ നാം മുറുകെ പിടിക്കുമെങ്കിൽ വിടുത്തെ ഭവനമായിരിക്കും ദൈവിക വിശ്രാന്തി പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണ കാലത്തുണ്ടായ പ്രകോപനത്തിൽ എന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് അവിടെ നിങ്ങളുടെ പിതാക്കന്മാർ നാൽപ്പത് വർഷം എന്നെ പരീക്ഷിക്കുകയും എൻ്റെ പ്രവൃത്തികൾ കാണുകയും ചെയ്തു അതിനാൽ ആ തലമുറയോട് ഞാൻ കോപിച്ചു പറഞ്ഞു അവർ സദാ തങ്ങളുടെ ഹൃദയത്തിൽ തെറ്റു ചെയ്യുന്നു എൻ്റെ വഴികൾ അവർ മനസ്സിലാക്കിയിട്ടില്ല എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്തു പറഞ്ഞതുപോലെ അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല എൻ്റെ സഹോദരരെ ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിലാരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവാൻ ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങൾ ഉള്ള കാലത്തോളം എല്ലാ ദിവസവും നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ ഇത് നിങ്ങൾ പാപത്തിൻ്റെ വഞ്ചനയാൽ ഹൃദയരാകാതിരിക്കുവാനാണ് എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൽ പങ്കുകാരാവുകയുള്ളൂ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു ഇന്ന് നിങ്ങൾ അവൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ എതിർപ്പിൻ്റെ കാലത്ത് എന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചിട്ടും ചിലരെല്ലാം എതിർപ്പ് കാണിച്ചില്ലേ മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നവരല്ലേ അവർ അവരുമായല്ലേ അവർ നാൽപ്പത് മത്സരം മല്ലടിച്ചത് അവരുടെ ശരീരങ്ങളിലെ പാപം മൂലം മരുഭൂമിയിൽ നിബന്ധിച്ചത് അനുസരണക്കേട് കാണിച്ചവരോടല്ലേ ഒരിക്കലും തൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ലെന്ന് അവിടുന്ന് ആണയിട്ട് പറഞ്ഞത് അങ്ങനെ അവിശ്വാസ നിമിത്തമാണ് അവർക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ വന്നതെന്ന് നാം കാണുന്നു